നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മീൻ കിട്ടുന്നത് വളരെ കുറവാണ്. കഴിഞ്ഞ മാസങ്ങളൊക്കെ തന്നെ ട്രോളിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ തന്നെ ഇപ്പോൾ കടലിൽ പോയി മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അങ്ങനെ വീണ്ടും പഴയതുപോലെ മത്സ്യം കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളാകുന്നതേ ഉള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ചില ജില്ലകളിൽ ചില മീനുകളുടെ ലഭ്യത വളരെ കുറവാണ്. മാത്രവുമല്ല, കണ്ടെയ്നർ അടക്കമുള്ളവ കടലിൽ വീണതും കണ്ടെയ്നറിലെ വസ്തുക്കൾ കടലിൽ കലർന്നതുമായി ബന്ധപ്പെട്ട മത്സ്യം ഇനി കഴിക്കുന്നത് നിർത്താമെന്ന് വരെ തീരുമാനിച്ചവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്തായാലും മത്സ്യവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തന്നെ എല്ലാവരുടെയും ഇഷ്ടമിനമായ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇഷ്ടമിനമായ മത്തിയുടെ ഉൾപ്പെടെയുള്ള ലഭ്യത, മത്തി എന്ന മീനിന്റെ അടക്കമുള്ളവയുടെ ലഭ്യത കേരളത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലഭ്യതയിൽ ഏറ്റക്കുറച്ചിലുണ്ടായെന്നാണ് സി എം എഫ് ആർ ഐയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആരംഭത്തിൽ കേരളത്തിൽ മത്തിയുടെ ലഭ്യത കുത്തനെ കുറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കിലോയ്ക്ക് വില നാനൂറ് രൂപ വരെ എത്തിയിരുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ മീൻ ലഭ്യത കുറഞ്ഞു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വടക്കൻ ജില്ലകളിൽ ലഭ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം അവസാനത്തോടുകൂടി ആകെ ലഭിച്ച മത്തിയുടെ അളവ് ഒരു ലക്ഷം ടണ്ണിലേക്ക് ഉയർന്നിരുന്നു. അതേസമയം രാജ്യത്തെ ആകെ കണക്ക് പരിശോധിച്ചാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം മീൻ കിട്ടുന്നതിന്റെ അളവിൽ രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് പിടിച്ചത് മുപ്പത്തിനാല് ദശാംശം ഏഴ് ലക്ഷം ടൺ ആണ്. രാജ്യത്ത് രണ്ട് ശതമാനവും കേരളത്തിൽ നാല് ശതമാനവും സമുദ്ര മത്സ്യ ലഭ്യത കുറഞ്ഞതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ വാർഷിക പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേരളം ആറ് ലക്ഷത്തി പതിനായിരം ടണ്ണുമായി സമുദ്ര മത്സ്യ ലഭ്യതയിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനത്താണ്. ഏഴ് ലക്ഷത്തി അൻപത്തിനാലായിരം ടണ്ണുമായി ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്ത്. തമിഴ്നാട്ടിനാണ് ആറ് ദശാംശം ഏഴ് ഒൻപത് ലക്ഷവുമായി രണ്ടാം സ്ഥാനത്ത്. ദേശീയ തലത്തിൽ കുറഞ്ഞെങ്കിലും കേരളത്തിൽ മത്തിയുടെ ലഭ്യത ഏഴ് ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യവും മത്തിയാണ്, ഒന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം ടൺ. എന്നാൽ രാജ്യത്താകെ ഏറ്റവും കൂടുതൽ ലഭിച്ചത് അയലയാണ്, രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം ടൺ. മത്തി കഴിഞ്ഞാൽ അയല, ചെമ്മീൻ, കൊഴുവ, കിളിമീൻ എന്നിങ്ങനെയാണ് കേരളത്തിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ചിലയിടങ്ങളിൽ ഇപ്പോഴും മത്സ്യം കഴിക്കാൻ പേടിക്കുന്ന ചിലരുണ്ട് എന്നാണ് പറയുന്നത്. മത്സ്യം കഴിക്കാൻ നമുക്ക് ഭയമാണ്, അല്ലെങ്കിൽ മത്സ്യം കഴിക്കുന്നില്ല, ആ മത്സ്യത്തിന് ചില ചവർപ്പൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ തന്നെ പറയുന്നവരുടെ എണ്ണവും കൂടുതലാണ്. എന്തായാലും ഈ മത്സ്യവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും അപ്ഡേഷനുകളുമാണ്. കാരണം മത്സ്യപ്രേമികളാണല്ലോ നമ്മൾ മലയാളികൾ പലരും. അപ്പോൾ അവരും കൂടെ അറിഞ്ഞിരിക്കട്ടെ ഈ കണക്ക് എന്നുള്ള രീതിയിലാണ് ഈ വാർത്ത മുന്നോട്ട് വരുന്നത്.